ഇതെന്താണെന്നറിയാം, മിക്സ് ദാലാട്ടോ. ഇത് ഇതിൽ പലവിധ പരിപ്പുകളും ഉണ്ട്. ഇതാ കണ്ടോ, ഈ ദാല് വെച്ചിട്ടൊരു ദോശയാണ് നമുക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ലോസിനൊക്കെ പറ്റിയ ദോശയാട്ടോ അത്. ഒരു അഞ്ചാറ് വിധം പരിപ്പുകളുണ്ട് ഇതിൽ. വലിയ വെള്ളക്കടല, കാബുളിച്ചന പറയും അത്, ചുവന്ന പരിപ്പ്, കറുത്ത ചെറുപയർ പരിപ്പ്, ഉഴുന്ന്, സാദാ സാമ്പാർ പരിപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഞാൻ ഞാൻ കുറച്ച് സമയത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നന്നായി കുതിർത്തതിന് ശേഷമാണ് ഞാൻ മിക്സിയിൽ അരയ്ക്കാൻ പോണത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ദോശ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഒരു വൈകുന്നേരമായി ചായ ഉണ്ടാക്കുകയാണ്. ഇവിടെ ഒരു ഇത്തിരി ഓട്സ് ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ അത് അതാ കരിഞ്ഞും പോയി. ഞാനത് കഴുകാൻ നിന്ന സമയത്ത് ഇത് കരിഞ്ഞു പോയി. ഓട്സിൻ്റെ ഒരു പാൻ കേക്ക് പോലെ ഉണ്ടാക്കുക കേട്ടോ. മധുരമൊന്നും ഇടാതെ ഡേറ്റ്സ് മാത്രം ഇട്ടിട്ട് അതാ ഈ ഒരു ഇതിലാണ് അങ്ങനെ വരിക. ഓട്സും ഇവിടെ ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ, റോബസ്റ്റ പഴം. അപ്പം അതും പിന്നെ ഡേറ്റ്സും പിന്നെ എന്താ കുറച്ച് വാനില എസൻസും ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആക്കിയ ഒരു ഇതാട്ടോ. അപ്പം നല്ല ഹെൽത്തിയാണത്. അപ്പം അത് ഇതിപ്പോൾ ഞാനത് നന്നാക്കാൻ നിന്ന സമയത്ത് ഇത് കരിഞ്ഞു പോയി. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കിയ ഇതാട്ടോ അത്. ഇനി ഇതാ ഉണ്ടാക്കാം. ഞാൻ ഗ്യാസ് അങ്ങ് കൂട്ടിയിട്ട് പോയി, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ. കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല, പക്ഷെ ടേസ്റ്റിയാണ് സംഭവം. കുട്ടികളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനം കേട്ടോ. ഇവിടുത്തെ മോളൊന്നും അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഒന്നാക്കി കൊടുത്ത് നോക്കുകയാണ് കഴിക്കാൻ. വൈകുന്നേരത്തെ ചായയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ ഇതൊന്ന് അരക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പല്ലേ ഫുള്ള്, അപ്പോൾ ഞാൻ ഗ്യാസല്ലേ, അപ്പോൾ അത് ഗ്യാസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലൊരു രണ്ട് പച്ചമുളകും കൂടെ ചേർക്കണം. പച്ചമുളക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർക്കണത്.
വൈകുന്നേരമായി ചായ ഉണ്ടാക്കുകയാണ്. ഇവിടെ ഒരു ഇത്തിരി ഓട്സ് ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ അത് അതാ കരിഞ്ഞും പോയി. ഞാനത് കഴുകാൻ നിന്ന സമയത്ത് ഇത് കരിഞ്ഞു പോയി. ഓട്സിൻ്റെ ഒരു പാൻ കേക്ക് പോലെ ഉണ്ടാക്കുക കേട്ടോ. മധുരമൊന്നും ഇടാതെ ഡേറ്റ്സ് മാത്രം ഇട്ടിട്ട് അതാ ഈ ഒരു ഇതിലാണ് അങ്ങനെ വരിക. ഓട്സും ഇവിടെ ഒരു പഴം ഉണ്ടായിരുന്നു കേട്ടോ, റോബസ്റ്റ പഴം. അപ്പം അതും പിന്നെ ഡേറ്റ്സും പിന്നെ എന്താ കുറച്ച് വാനില എസൻസും ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആക്കിയ ഒരു ഇതാട്ടോ. അപ്പം നല്ല ഹെൽത്തിയാണത്. അപ്പം അത് ഇതിപ്പോൾ ഞാനത് നന്നാക്കാൻ നിന്ന സമയത്ത് ഇത് കരിഞ്ഞു പോയി. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എന്താ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇത്. അതിൻ്റെ മുന്നേ ഞാൻ ഉണ്ടാക്കിയ ഇതാട്ടോ അത്. ഇനി നമുക്കിതാ ഉണ്ടാക്കാം. ഞാൻ ഗ്യാസ് അങ്ങ് കൂട്ടിയിട്ട് പോയി, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ. കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല, പക്ഷേ ടേസ്റ്റിയാണ് സംഭവം. കുട്ടികളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനം കേട്ടോ. ഇവിടുത്തെ മോളൊന്നും അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഒന്നാക്കി കൊടുത്ത് നോക്കുകയാണ് കഴിക്കാൻ. വൈകുന്നേരത്തെ ചായയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ ഇതൊന്ന് അരക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പല്ലേ ഫുള്ള്, അപ്പോൾ ഞാൻ ഗ്യാസല്ലേ, അപ്പോൾ അത് ഗ്യാസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലൊരു രണ്ട് പച്ചമുളകും കൂടെ ചേർക്കണം. പച്ചമുളക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർക്കണത്. അപ്പോൾ അതാ ഞാനൊരു കുറച്ച് എരിവിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മുക്കാൽ സ്പൂൺ ഇത് മുളക് പൊടി ചേർത്തിട്ടുണ്ടേ. അപ്പോൾ ഇതാ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. സമമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി നമുക്കൊന്ന് അരയ്ക്കാം.
അങ്ങനെ ഇതാട്ടോ ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതാണ്. അധികം തിക്ക്, ഒരുപാട് തിക്കായിട്ടല്ല, കുറച്ചൊന്ന് ലൂസാക്കണം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി ഒരു രണ്ട് സ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കുറച്ചൊന്ന് ഇങ്ങനെ ദോശേൻ്റെ ആ ഒരു ലൂസും വേണ്ട, ഇഡലീൻ്റെ ഒരു ഇതും വേണ്ട, അതിൻ്റെ ഒരു മീഡിയത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ഇതാ പിന്നെ എടുത്ത് ദോശ ചുട്ടിട്ട് നല്ല ദോശയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ ദോശ. എന്താ പറയുക, നല്ല ഹെൽത്തി ദോശയല്ലേ. ഇതിൽ നമ്മൾ പച്ചരിയൊന്നും ചേർക്കുന്നില്ലല്ലോ, വെറും ദാൽ ഐറ്റംസ് പരിപ്പ് ഐറ്റംസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ മറ്റുള്ള കറികളൊന്നുമല്ല കേട്ടോ ടേസ്റ്റ്. ഇതിന് ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിച്ചട്ടണിയില്ലേ, അത് നല്ല രസമാണ് കേട്ടോ. അത് കുറച്ചൊന്ന് എരിവിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നല്ല കുറച്ചൊരു എരിവിൽ കണക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു. ഒരു വെറൈറ്റി ദോശയല്ലേ. അപ്പം നമ്മളെന്നും അരിദോശ, ഉഴുന്ന് ദോശ, ശീദോശ എന്ന് പറഞ്ഞാൽ പലവിധ ദോശകളല്ലേ നമ്മളുണ്ടാക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചാണ്, ടേസ്റ്റാണ്, നല്ല കുട്ടികൾക്കായാലും ചിലപ്പം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഈ ദോശ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണ്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയതായി വന്ന പുതിയതായി സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയലുണ്ടാവില്ല. പക്ഷെ ഞാനെല്ലാം പഠിച്ചു വരുന്ന ഒരാളാണ്, പുതിയ ഒന്നും അറിയാതെ ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കാരണം എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് എന്നുള്ള ഒരു ഐഡിയയും യൂട്യൂബിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്ത ഒരാളാണ്. അപ്പം അതിൽ നിന്ന് ഞാൻ ഓരോന്നിങ്ങനെ കണ്ടുപിടിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ എന്താ പറയുക എഡിറ്റ് ചെയ്തൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. Thank you.